ഹലോ ഗയ്‌സ്, ഇന്ന് ഞങ്ങൾ ഒരു വ്യൂ പോയിന്റിലേക്ക് വന്നേക്കുവാണ് കേട്ടോ. ഞങ്ങളുടെ പോയിന്റ് ഇവിടെ അടുത്താണ്, തടിയൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഗൈസ്. അപ്പോൾ ഞാനും ഉണ്ട്, ജിൻസും ഉണ്ട്. ഇത് ജിൻസ് കണ്ട കുറേ. അപ്പം ഈ സ്ഥലം തടിയൂരാണ്. തടിയൂർ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് ഷോർട്ട് കട്ട് കയറി കഴിഞ്ഞാൽ തടിയൂർ വരാം. ഒരു 10 കിലോമീറ്ററേ കാണത്തുള്ളൂ. അപ്പോൾ ഇവിടുന്നാണ് ആ വ്യൂ പോയിന്റിലോട്ട് പോകുന്നത്. ഞങ്ങളെന്തായാലും ആ വ്യൂ പോയിന്റിലോട്ട് പോവാണ്. അവിടെ ചെന്നിട്ട് ബാക്കി ആ കാണുന്നതാണ് തടിയൂർ ജംഗ്ഷൻ കണ്ടോ. ആണ് ആ കാറ് കയറി വരുന്നുണ്ടോ, അതാണ് തടിയൂർ ജംഗ്ഷൻ. ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങൾ വ്യൂ പോയിന്റിലോട്ട് പോവാണ്. അപ്പോൾ ഗൈസ്, പൊന്മല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വ്യൂ പോയിൻറ്റ്, തടിയൂർ പൊന്മല. അപ്പം ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പം പൊന്മല ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ, ബാ. ഞങ്ങൾ തേണ്ടേ ഇവിടെ വന്നു കേട്ടോ. പക്ഷേ തടിയൂർ വരെ നിങ്ങൾക്ക് മാപ്പിട്ട് വരാൻ പറ്റത്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ ആരോടും ചോദിക്കണം. പൊന്മല എന്ന് പറഞ്ഞ സ്ഥലം വഴി ചോദിച്ച് വേണം വരാൻ. മാപ്പിൽ അത് കാണിക്കുന്നില്ല. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കണ്ട പൊന്മലയുടെ മണ്ടയ്ക്കാണ്. ഇവിടെ നല്ല വ്യൂ ആണ് കാണാൻ കണ്ടോ. ഇതേ ആകാശം ഇപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതേ കണ്ടോ ഗൈസ്, അങ്ങൊരു പാലം കണ്ടോ, അത് ചെറുകോൽ പാലമാണ് കേട്ടോ കാണുന്നത്. ചെറുകോൽ പുഴ നമ്മളതിൽ പോയിട്ടുണ്ട്. നമ്മളതിലേക്കൂടാണ് റാന്നിക്ക് കഴിഞ്ഞ വീഡിയോ എടുക്കാൻ നമ്മൾ പോയത്. ആ പാലത്തിൽ കൂടാണ്. നല്ല വ്യൂ ആണ് കേട്ടോ. ദേ കണ്ടോ ആ പാലം കണ്ടോ, അതാ ആ പാലം. ഗൈസ്, പമ്പയാറാണ് ഒഴുകുന്നത് കേട്ടോ. ജിൻസ് താഴോട്ട് അങ്ങാണ്ട് പോയിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ. ആ
പക്ഷേ മേളിൽ ഇച്ചിരി രസമുണ്ടല്ലേ, അത്ര ഹൈറ്റിൽ തന്നെ.
ദേ ആറ് കണ്ടോ, ആറ് അതിലേ ഇങ്ങനെ ഒഴുകി ദേ ഇങ്ങനെ അങ്ങോട്ട് പോകും.
കഴിഞ്ഞ വീഡിയോ നമ്മളന്ന് കണ്ട ആ മലയുടെ വേറൊരു സൈഡാണ് കേട്ടോ, വേറൊരു പോർഷനാണ് കാണുന്നത്, വേറെ സൈഡിൽ നിന്ന് അല്ലേ ജിൻസ്? നമ്മൾ കണ്ടത് അന്ന് ആ പനമ്പാറ പോയത് റാന്നി അവിടോട്ട് വരുമല്ലേ, ആ സൈഡ് വരും.
ആ സൈഡിലോട്ട്.
അവിടെ നിന്ന് ഇങ്ങോട്ടാണ് നമ്മളന്ന് വ്യൂ കണ്ടത്. ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. വ്യൂ ഇതിപ്പോൾ ഞങ്ങൾ താഴെയാണ് ഇപ്പോൾ ഇറങ്ങി നിൽക്കുന്നത്. ആ മേളിലാകുമ്പോൾ വ്യൂ കുറച്ചും കൂടെ എൻ്റെ മണ്ടയ്ക്ക് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്.
നല്ല രസമാണ്. താഴോട്ടിറങ്ങുന്ന രീതിയിൽ ഇവിടെ ഇതുണ്ട് വേണ്ട അവിടെ
എൻ്റെ ആകാശം കണ്ടോ? ആകാശം പ്രത്യേക ഭംഗിയുണ്ട് കാണാൻ.
രസം. അത് മറ്റേ ആറ്
ആ
ശരി ലൈൻ കമ്പിയില്ലെങ്കിൽ സുഖമല്ല.
ശരി.
അവിടെ ഒന്ന് നോക്കിയാൽ
കുറച്ചുകൂടെ മേളിലോട്ട് കയറി നോക്കാം. നമ്മളാദ്യം അവിടെ നിന്നാണ് എടുത്തത്. അവിടെ നിന്നുണ്ടല്ലേ
അവിടെ താഴോട്ട് പോയാലോ? താഴോട്ട് വഴിയാണ്, താഴോട്ട് കാണാം.
നാട്ടിൽ നിന്ന് പോയി ഇറങ്ങി നോക്കിയാലോ? അങ്ങോട്ട് ഇപ്പം ചെറുതായിട്ട് നടക്കണോ? കുറച്ചൊന്ന് നടന്ന് നോക്കാം.
അമ്മാരിനകത്ത് പോയായിരുന്നില്ല. വലിയ കാടാണ്ട്,
ശരിയാണ്. ആ ശരിയാ.
വഴിയുണ്ട്. എന്നാലും
ഇങ്ങോട്ട് നല്ല കാടാണ് കേട്ടോ.
ഇനി
നമ്മളന്ന് എസ്റ്റേറ്റിൽ പോയതിനെക്കാട്ടിലും കാടാന്ന് തോന്നുന്നു.
കാര്യം നല്ലതല്ലേ? രാവ് കയറുന്നുണ്ടോ?
ആ ഗൈസ്, അങ്ങോട്ട് വഴിയുണ്ട്, പക്ഷെ അങ്ങോട്ട് വ്യൂ ഒന്നും കാണാൻ പറ്റത്തില്ലായിരിക്കും, മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് പഴയ സ്ഥലത്തോട്ട് തന്നെ പോകും, അതാ കുറച്ചുകൂടെ ഭംഗി. അപ്പോൾ ഗായ്സ്, ജിൻസ് പറയുന്നത് അങ്ങോട്ട് പോകാമെന്നാണ് പറയുന്നത്. ഞങ്ങളെന്തായാലും കുറച്ച് അങ്ങോട്ട് നടന്നു നോക്കട്ടെ. ഇപ്പം ജിൻസ് അങ്ങോട്ട് പോകാമെന്നോ? നോക്കാം, പകുതി വരെ പോകാൻ പറ്റുമോ നോക്കാം. അങ്ങോട്ട് കയറാൻ തുടങ്ങുകയാണ്. ഒരു അഡ്വഞ്ചറായിട്ടൊരു നടത്തമാണ്. ദേ ജിൻസ് ഫ്രണ്ട് നടക്കുന്നു, ബാക്കി രണ്ടുപേരുണ്ട് ഇപ്പം വന്നവരാണ്. എന്താ നിങ്ങളുടെ പേര്?
അമല്.
അമലും ഷോബിൻ.
ഷോബിൻ.
നിങ്ങൾ ഇവിടാണോ വീട്?
റാന്നി.
റാന്നിയാണോ? ആ, ഞങ്ങൾ കഴിഞ്ഞ വട്ടം റാന്നിയിൽ വന്നായിരുന്നു.
എവിടുന്ന് വരുമോ?
റാന്നി പനമ്പാറ പോയിട്ടുണ്ടോ?
ഇല്ല.
ആ, അത്
അരുവിക്കൽ വന്നിട്ടുണ്ട് വലിയ
ആ ആ പനമ്പാറ പോകണം. അത് നല്ല റാന്നിന്ന് ആ ജംഗ്ഷൻ്റെ അവിടെ നിന്ന് കുറച്ച് കയറിയ. ആ അതെ, അവിടെ അവിടെ.
ഓ അവിടെ.
പക്ഷേ ഇതിനേക്കാൾ നല്ല വ്യൂ അവിടെ.
നിങ്ങൾ എവിടെ നിന്ന് വരുമോ?
ഞാൻ പുല്ലാട്, ജിൻസ് കുമ്പനാട്.
എത്രയൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
എനിക്ക് കുറച്ച് ആയി വരുന്നേ ഉള്ളൂ.
കുറച്ചെന്ന് വെച്ചാൽ ആണോ അതോ ഇൻസ്റ്റയാണോ?
യൂട്യൂബ്.
ഇവിടെ വന്നിട്ടുണ്ടോ?
ഇവിടോ?
ആ,
ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത് ഞാൻ. പനമ്പാറ നിങ്ങൾ പോകണം കേട്ടോ. അവിടെ ആ അല്ല, അവിടെ അടിപൊളിയാണ്.
അടിപൊളിയാണോ? ഇവിടെ ഒരു അമ്പലമുണ്ട് കുറച്ചുകൂടെ മേലോട്ട് ചെല്ലുമ്പോൾ.
ഇവിടോ?
ആ
ആ നോക്കാം നോക്കാം നമുക്ക്.
വെള്ളമൊക്കെ വരുന്നുണ്ട്.
ചെറിയൊരു
ഇവിടെ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ? ഇവിടെ വന്നിട്ടുണ്ടോ?
ഉണ്ട്.
ഗൈസ്, ഇതന്നെ ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് മേളിൽ കേട്ടോ.
അറിയത്തില്ല ഇവിടുത്തെ ഒരു കാര്യം കാണുമായിരിക്കും.
മേളിൽ ചെല്ലും തോറും വ്യൂ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഞങ്ങളിതാണ്ട് ഏറ്റവും ടോപ്പിൽ വന്നിട്ടുണ്ട്. കയറി വന്നിട്ടൊക്കെ കുറച്ച് കാടുണ്ട്. പക്ഷെ വന്നെത്തുന്നത് നല്ലൊരു വ്യൂ പോയിന്റിലേക്കാണ്. കണ്ടോ,
ഇവിടെ വർക്കൊക്കെ നടക്കുന്നുണ്ടോ? നിർത്തി വെച്ചേക്കാം.
താഴെ കാണുന്ന പാറമടയാണ് കേട്ടോ. അതെ ഗൈസ്, ദേ ഞങ്ങളുടെ അടുത്ത് ഇത്രയും മനോഹരമായ സ്ഥലമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഇതുണ്ടോ, അടുത്തെന്ന് പറഞ്ഞാൽ തൊട്ടടുത്താണ് ഈ സ്ഥലം. ഈ മലയുടെ ഏറ്റവും ടോപ്പിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ആകാശം ഒരു രക്ഷയില്ല കാണാൻ. ഇതുണ്ടോ, എന്ത് രസമാണ് കാണാൻ.
മഴയത്ത് വന്ന് നിൽക്കാൻ പറ്റത്തില്ല. മഴയില്ലാത്ത സമയത്ത് ആകാശം കണ്ടോ ജിൻസ്? ആ മേഘം ഇങ്ങനെ പോയേക്കുന്നുണ്ടോ? ആ മേഘം പോയേക്കുന്നുണ്ടോ വരെ. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതേ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
അടിച്ചു പൊട്ടിച്ച്.
ശരിയാ, ആ സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ച് പൊട്ടിക്കണം കേട്ടോ. അപ്പം ഗായ്സ്, അപ്പം ബൈ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.